എരുമപ്പെട്ടിയുടെ ചരിത്രത്തിൽ ഇടം നേടിയ തിരുഹൃദയ ഫൊറോന ദേവാലയം ഓർമ്മയാകുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് നാൽപ്പത്തെട്ട് വർഷം മുമ്പ് സ്ഥാപിച്ച ദേവാലയം പൊളിച്ചു നീക്കുന്നത്.
എരുമപ്പെട്ടി എന്ന ഗ്രാമത്തെ അടയാളപ്പെടുത്തുന്ന പ്രധാന സ്തംഭങ്ങളിലൊന്നാണ് തിരുഹൃദയ ഫൊറോന ദൈവാലയം. കാലം മാറ്റങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ ദൈവാലയവും വിസ്മൃതിയിലാവുകയാണ്.
എരുമപ്പെട്ടി ഗ്രാമത്തിന്റെ ചരിത്രം പറയുമ്പോൾ തിരുഹൃദയ ഫൊറോന ദേവാലയത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിച്ച ഈ ദേവാലയം എരുമപ്പെട്ടിയുടെ സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് എരുമപ്പെട്ടി ഇടവക രൂപീകൃതമായത്. അതിനു മുമ്പ് കിലോമീറ്ററുകളോളം ദൂരമുള്ള വേലൂർ അർണോസ് പാതിരി പള്ളിയെയാണ് ആരാധനയ്ക്കായി ആശ്രയിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പൂർവികരായ വിശ്വാസികൾ മരവും തെങ്ങോലയും വൈക്കോലും ഉപയോഗിച്ച് ശ്രമദാനത്തിലൂടെ എരുമപ്പെട്ടി ഇടവകയ്ക്ക് സ്വന്തമായി പള്ളി പണിത് ആരാധന ആരംഭിച്ചു. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആയിരം പേർക്ക് ആരാധനയ്ക്കുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ പള്ളി നിർമ്മിച്ചു.
അന്ന് ഇന്നത്തെ മാതിരിയുള്ള കാഷിൻ്റെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വിഷമിച്ച് ശ്രമദാനവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ആ പള്ളി പണി തുടങ്ങിയത്. അന്ന് ആ പ പഴയ പള്ളിയുടെ കഴുക്കോലും കാര്യങ്ങളും മര മരസാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഡ്രസ്സ് ഉണ്ടാക്കിയിട്ട് ആ ഡ്രസ്സാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ആ അപ്പം പിന്നെ ഒരു ടെക്നിക്കൽ സെക്ഷനിൽ കാര്യമായിട്ടൊരു ചിലവും വന്നിട്ടില്ല. അത് ഒന്ന് ഞാനും ഒന്ന് ജോസഫേട്ടനും കൂടിയിട്ടാണ് ആ ഇതിൻ്റെ ടെക്നിക്കൽ ഇതൊക്കെ ചെയ്ത് ഈ ഡ്രസ്സുകൾ ഉണ്ടാക്കിയതും എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തത്.
ഒരു ആരാധനാലയം എന്നതിനോടൊപ്പം എരുമപ്പെട്ടിയുടെ സാംസ്കാരിക വളർച്ചയിൽ ഈ ദേവാലയം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. എരുമപ്പെട്ടിയിലെ വ്യാപാര സംസ്കാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പള്ളി കോമ്പൗണ്ടിൽ മഹാവാണിഭ ചന്ത ആരംഭിച്ചു. ദൂരസ്ഥലങ്ങളിലുള്ളവർ പോലും കച്ചവടത്തിനായി ഇവിടെ എത്തിയിരുന്നു. യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന പല സംരംഭങ്ങൾക്കും പള്ളി നേതൃത്വം രൂപം നൽകി. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം ആരംഭിച്ചു. എരുമപ്പെട്ടിയുടെ പരിസര ഗ്രാമത്തിലെ മാറാരോഗം ചികിത്സിക്കുന്നതിനായി വിദേശ പങ്കാളിത്തത്തോടെ മരുന്നുകൾ സംഘടിപ്പിച്ച് ഹെൽപ്സ് എന്ന സംഘടന രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
ഈ ദേവാലയം അന്നത്തെ പൂർവികരെല്ലാവരും വളരെ ശ്രമകരമായി ശ്രമദാനത്തോടുകൂടി പണിയുകയും അന്നത്തെ പഴയ പള്ളിയുടെ മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വിദഗ്ധമായ രീതിയിലുള്ള ട്രസ്സുകൾ മരം കൊണ്ട് തന്നെ നിർമ്മിച്ച് അതിനെ വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിലാണ് ഈ ദേവാലയം നിർമ്മിച്ചത്. അതിനുശേഷം ഈ കാലഘട്ടങ്ങളുടെ ഈ വളർച്ചയിൽ എരുമപ്പെട്ടി പ്രദേശത്തിൻ്റെ വളർച്ചയിലൊക്കെ അത് നെടുന്തൂണായി നിൽക്കുന്ന ഒരു ദേവാലയം എന്ന രീതിയിൽ ഇതിൻ്റെ പുനർനിർമ്മാണം ഇവിടെ ആ ആവശ്യം വന്നു. ഇവിടെ ഇടവക ജനം വളർച്ച എണ്ണം കൂടുകയും ചെയ്തതിൻ്റെ സ്ഥലസൗകര്യത്തിൻ്റെ കുറവുകളൊക്കെ പരിഹാ നിർവഹിക്കാൻ ഒരു പുതിയ ദേവാലയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ ദേവാലയത്തിൻ്റെ പണി ആരംഭിച്ചു.
അന്തരിച്ച ഡോക്ടർ ജോസ് വർഗീസിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നടത്തിയിരുന്നത്. കോൺവെന്റിലെ സിസ്റ്റർമാർ സെർച്ച് എഡ്യൂക്കേഷൻ ട്രീറ്റ്മെന്റ് പദ്ധതി പ്രകാരം ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. ഇതോടൊപ്പം പല ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്കും പള്ളി നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഇടവക പള്ളി ഫൊറോന ദേവാലയമായി ഉയർത്തി. വിശ്വാസികളുടെ എണ്ണത്തിലെ വർധനവും നിലവിലെ പള്ളിയുടെ അസൗകര്യവും പഴക്കവുമാണ് ആധുനിക രീതിയിൽ സൗകര്യങ്ങളോടുകൂടിയ പുതിയ പള്ളി നിർമ്മിക്കുകയെന്ന തീരുമാനത്തിലേക്ക് ഇടവകക്കാർ എത്തിച്ചേർന്നത്. നിലവിലെ പള്ളി പൊളിച്ചു മാറ്റുന്നതിനോടൊപ്പം വികാരി ഫാദർ ജോഷി ആളൂരിന്റെ നേതൃത്വത്തിൽ ഇടവകക്കാരുടെ സഹകരണത്തോടെ പുതിയ പള്ളിയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എരുമപ്പെട്ടിയുടെ സാമൂഹിക മേഖലയ്ക്ക് തിരുഹൃദയ ഫൊറോന ദൈവാലയം നൽകിയിട്ടുള്ള സംഭാവനകൾ എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. പുതിയ ദൈവാലയത്തിനും എരുമപ്പെട്ടിയുടെ ചരിത്രത്താളുകളിൽ ഇടം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ ആൽഫ ബിജു, ഇബ്രാഹിം പഴൂർ എന്നിവർക്കൊപ്പം എ എം മുർഷീദ്, എരുമപ്പെട്ടി.